പ്രേംലാലെ, ഇന്ത്യ ചൈന നയതന്ത്ര ബന്ധം വഷളായതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അരുണാചൽ പ്രദേശ് ഞങ്ങളുടേതാണെന്ന അവകാശവുമായി ചൈന രംഗത്തെത്തിയിട്ടുണ്ട്. ചൈനയുമായുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻ വഷളാവുന്നതിന്റെ സൂചനയായിട്ട് വേണോ ഇതിനെ കാണാൻ?
തുഫൈലെ ഈ സംഗതി ഉണ്ടാകുന്നത് നേരത്തെ തന്നെ അരുണാചൽ പ്രദേശിനെ ചൊല്ലി ഇന്ത്യ ചൈന തർക്കം നിലനിൽക്കുന്നുണ്ട്. കാരണം അരുണാചൽ പ്രദേശ് ഞങ്ങളുടേതാണ് എന്നാണ് ചൈന അവകാശപ്പെടുന്നത്. അത് ഇന്ത്യ തള്ളിക്കളയുകയും ചെയ്തു. അപ്പൊ ഇതിന്റെ പേരില് അവിടെ അരുണാചൽ പ്രദേശ് ചൈന സായുധമായി തന്നെ കൈയടക്കുമോ എന്നുള്ള ആശങ്ക ഇന്ത്യക്കുണ്ട്. അപ്പൊ ഇതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റും നമ്മൾ അവിടെ ഒരുക്കിയിട്ടുമുണ്ട്. അപ്പൊ ഇതാണ് നിലവിലെ സ്ഥിതി. ഇതൊരു തർക്ക പ്രദേശമാണ് നിലവിൽ. ഇന്ത്യ ഇന്ത്യയുടേതാണെന്ന് അടിയുറപ്പിച്ച് പറയുമ്പോൾ ചൈന അവരുടേതാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു. അതാണ് ഇപ്പോൾ നിലവിലെ സ്ഥിതി. പക്ഷേ ലോകരാജ്യങ്ങളെല്ലാം തന്നെ അരുണാചൽ പ്രദേശിനെ ഇന്ത്യയുടെ ഭാഗമായിട്ടാണ് കരുതുന്നത്, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ എല്ലാം തന്നെ. അപ്പൊ എന്താണ് ഈ പുതിയ സംഭവ വികാസം എന്ന് പറയാം. ഒരു ഇന്ത്യൻ സ്വദേശിയായ, അരുണാചൽ പ്രദേശ് സ്വദേശിയായ പ്രേമ വാങ് താക്കോക്ക് എന്ന് പറയുന്ന ഒരു യുവതി, അവര് UK ബ്രിട്ടനിലാണ് താമസം. അവർ കഴിഞ്ഞ ദിവസം ചൈന വഴി ജപ്പാനിലേക്ക് യാത്ര ചെയ്തു. അതായത് അവര് ഷാങ്ഹായ് വിമാനത്താവളത്തിൽ അവർക്കൊരു 3 മണിക്കൂറോളം ചെലവഴിക്കേണ്ടി വന്നു. ഈ സമയത്ത് അവരുടെ പാസ്പോർട്ട് പരിശോധിച്ച അവിടുത്തെ എമിഗ്രേഷൻ വിഭാഗം ഇവരെ 18 മണിക്കൂറോളം ആ വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ചു. അപ്പൊ ഇതിന് കാരണമായിട്ട് അവർ പറയുന്നത് ഇവരുടെ കയ്യിലുള്ള പാസ്പോർട്ട് അത് ഇന്ത്യൻ പാസ്പോർട്ടാണ്. അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അരുണാചൽ പ്രദേശാണ് ഇവരുടെ ജന്മസ്ഥലം എന്നുള്ളതാണ്. അരുണാചൽ പ്രദേശിലെ കാമങ് എന്ന് പറയുന്ന ജില്ലയിലെ രൂപ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഈ പ്രേമ എന്ന് പറയുന്ന യുവതി വന്നിരിക്കുന്നത്. അപ്പൊ ഈ അരുണാചൽ പ്രദേശ് എന്ന് പറയുന്നത് അത് ഇന്ത്യയുടേതല്ല, ഞങ്ങളുടേതാണ്. അങ്ങനെ ഞങ്ങളുടെ പൗരയായിരിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ടാവുക എന്ന ന്യായം പറഞ്ഞാണ് ഈ സ്ത്രീയെ അവിടെ വിമാനത്താവളത്തിൽ 18 മണിക്കൂറോളം തടഞ്ഞു വെച്ചത്. അപ്പൊ ഇവര് പല രേഖകൾ, അവരുടെ കയ്യിലുള്ള രേഖകളൊക്കെ ഇവർ കാണിച്ചു. അതിന് ഓരോ തട്ടാമുട്ടി ന്യായം പറഞ്ഞ് അതിന്റെ ഓരോ കീഴ്വഴക്കങ്ങളൊക്കെ പറഞ്ഞ് അധികൃതർ ഇവരെ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചു എന്നുള്ളതാണ് സംഗതി. അപ്പൊ ഇവര് ഈ വിഷയങ്ങളെല്ലാം തന്നെ അവരുടെ എക്സ് അക്കൗണ്ടിൽ, സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി അവര് പുറത്തുവിട്ടു. ഇതോടുകൂടിയാണ് ഇത് വലിയ ഒരു അന്താരാഷ്ട്ര വിഷയമായിട്ട് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അപ്പോ ഇന്ത്യൻ എംബസി അല്ലെങ്കിൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത് ഇത് ഇന്ത്യൻ എംബസി ആ വിഷയത്തിൽ ഇടപെട്ടു, ആ പ്രശ്നം പരിഹരിച്ചു എന്നാണ്. പക്ഷേ ചൈനയുടെ വിദേശകാര്യ വക്താവ്, അവരുടെ പേര് മാവോ നിങ് എന്നാണ്, അവര് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തി. അതായത് ഇന്ത്യ ഒരു ഇന്ത്യക്കാരിയായ ഒരു യുവതിയെ അവിടെ തടഞ്ഞു വെച്ച സംഭവത്തിൽ ഇന്ത്യയുടെ പ്രതിഷേധം അറിയിച്ചു നയതന്ത്ര കാര്യാലയങ്ങൾ വഴി. അതായത് ഇന്ത്യയിലുള്ള ചൈനീസ് എംബസിയെയും ചൈനയിലുള്ള ഇന്ത്യൻ എംബസി വഴിയും അവിടെ ഇന്ത്യയുടെ പ്രതിഷേധം അറിയിച്ചു. അപ്പൊ ഇതിനെ തുടർന്നാണ് ചൈനയുടെ വിദേശകാര്യ വക്താവ് മാവോ നിങ് വളരെ പ്രകോപനപരമായ ഒരു പ്രസ്താവന ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അവർ പറയുന്നത് അരുണാചൽ പ്രദേശ് അത് ഇന്ത്യയുടേതല്ല, അത് ഞങ്ങളുടേതാണ്. അവരതിനൊരു പേരും പറയുന്നുണ്ട്. അതാണ് ഏറ്റവും രസകരം. അവരുടെ പേര് അരുണാചൽ പ്രദേശ് അവരുടെ ഭാഷയില് സാങ്നാൻ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ സാങ്നാൻ ഞങ്ങളുടേതാണ്, ഇന്ത്യയുടേതല്ല. ഇന്ത്യ ആ പറയുന്ന പ്രദേശം അരുണാചൽ പ്രദേശ് എന്ന പേരിൽ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അത് ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്നുള്ളതാണ് ചൈനയുടെ വിദേശകാര്യ വക്താവ് ഇപ്പോൾ പറയുന്നത്. അപ്പൊ ഇത് കേട്ട് ഇന്ത്യക്ക് വലിയ ഞെട്ടലാണ്. കാര്യം നേരത്തെ തന്നെ ചൈനയ്ക്ക് വലിയ അവകാശവാദം ഉന്നയിച്ചിരുന്നു. പക്ഷെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധമൊക്കെ കഴിഞ്ഞ, അതായത് 2020 നടന്ന അതിർത്തി സംഘർഷത്തിന് ശേഷം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കുറെ കൂടി ഊഷ്മളമായ ഒരു സാഹചര്യത്തിൽ വീണ്ടും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം ഇത്തരത്തിൽ പ്രകോപനപരമായ പ്രസ്താവന നടത്തിയതിൽ വാസ്തവത്തിൽ ഇന്ത്യ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഏതായാലും ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടി ചൈനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ആദ്യം ഈ ഇന്ത്യൻ സ്വദേശിയായിട്ടുള്ള ഈ യുവതിയെ അവിടെ തടഞ്ഞു വെച്ച കാര്യത്തിൽ ഉള്ള കൃത്യമായ പ്രതിഷേധം ആദ്യം അറിയിക്കുകയും ചെയ്തു. അതായത് ചൈനയുടെ നടപടി അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവും ചൈനയുടെ തന്നെ സ്വന്തം എമിഗ്രേഷൻ നിയമങ്ങളുടെ ലംഘനവുമാണ് നടന്നിരിക്കുന്നത്. ചൈന സ്വന്തം അവരുടെ എമിഗ്രേഷൻ നിയമം അനുസരിച്ച് വിദേശ പൗരന്മാരായിട്ടുള്ളവർക്ക് 24 മണിക്കൂർ വരെ അവിടെ ട്രാൻസിറ്റ് അനുവദിക്കാറുണ്ട്. അതായത് മറ്റേതെങ്കിലും രാജ്യത്ത് നിന്ന് അവിടെ വന്ന് ഒരു വിമാനം മാറി കയറുന്ന ഒരു ദിവസത്തെ താമസം ഉണ്ടെങ്കിൽ അതുപോലും അവർ അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എമിഗ്രേഷൻ നിയമം. അതുപോലും അവർ പാലിച്ചിട്ടില്ല. കൂടാതെ ഈ ഇന്ത്യൻ വംശജയായിട്ടുള്ള ഈ സ്ത്രീയെ അവർ കൈകാര്യം ചെയ്തത് നിലവിലുള്ള അന്താരാഷ്ട്ര കരാറുകളുടെയൊക്കെ ലംഘനമാണ് എന്നുള്ളതാണ് ആരോപിക്കുന്നത്. ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു മറുപടി ഉണ്ടായി. അതേസമയം തന്നെ ചൈനയുടെ ഇത്തരത്തിലുള്ള നിലപാട്, അരുണാചൽ പ്രദേശ് അവരുടെ ഭാഗമാണ് എന്ന നിലപാട് ഒരു കാരണവശാലും അംഗീകരിക്കില്ല. ഇന്ത്യയുടെ പരമാധികാരം അതിനെ ചോദ്യം ചെയ്യാൻ അരുണാചൽ പ്രദേശിൽ ഇന്ത്യയുടെ പരമാധികാരം അത് സംശയരഹിതമായ സംഗതിയാണ് എന്നുള്ളതാണ് ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവിടെ ചൈനയുടെ ഈ നിലപാട് ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ല. സ്വന്തം നിയമവും ട്രാൻസിറ്റ് നിയമവും വരെ അവർ ലംഘിച്ചു. പിന്നെ ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ അരുണാചൽ പ്രദേശ് ഇത്ര വലിയ ഒരു തർക്കപ്രദേശമായി മാറിയത്, അതിന്റെ ചരിത്രവും കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. കാരണം ഇത് ബ്രിട്ടീഷ് ഭരണകാലത്താണ് നമ്മുടെ അതിർത്തി നിർണയമൊക്കെ നടന്നത്. മക്മോഹൻ ലൈൻ എന്നുള്ളതാണ് ഇന്ത്യയും ചൈനയും വേർതിരിക്കുന്ന അവിടെ അതിർത്തി രേഖ നിലവിലുള്ളത്. ഇത് 1914 തയ്യാറാക്കപ്പെട്ട ഒരു രേഖയാണ്. അപ്പൊ ഇത് പ്രകാരം ഇപ്പോഴുള്ള അരുണാചൽ പ്രദേശ് നമ്മുടെ പഴയ തിബറ്റുമായിട്ട്, തിബറ്റ് അന്നൊരു പരമാധികാര രാഷ്ട്രമായിരുന്നു, ഈ തിബറ്റുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമായിട്ടാണ് മക്മോഹൻ ലൈൻ പ്രകാരം നമ്മൾ അതിർത്തി വേർതിരിച്ചിരിക്കുന്നത്. പക്ഷെ ചൈന തിബറ്റിനെ ഒരു രാജ്യമായിട്ട് അംഗീകരിച്ചിരുന്നില്ല അന്നും ഇന്നും. ഇപ്പോൾ തിബറ്റ് ചൈനയുടെ നിയന്ത്രണത്തിന് കീഴിലാണ്. തിബറ്റ് ചൈന കയ്യേറി അവരുടെ ആധിപത്യത്തിന് കീഴിൽ കൊണ്ടുവന്നു കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ ഇപ്പോ തിബറ്റ് എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര പരമാധികാര ചൈനയുടെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രൊവിൻസ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഒരു പ്രവിശ്യ ഭരണകൂടം അവിടെ ഉണ്ട്. ചൈനയുടെ കീഴിലുള്ള ഒരു പ്രവിശ്യയാണ് തിബറ്റിൽ. ആ തിബറ്റുമായിട്ട് സാംസ്കാരികപരമായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ് അരുണാചലിലുള്ളത്. ചരിത്രപരമായി തന്നെ അരുണാചൽ പ്രദേശ് തിബറ്റിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തിബറ്റ് ഞങ്ങൾ കൈയടക്കി, അതുകൊണ്ട് അരുണാചൽ പ്രദേശം ഞങ്ങളുടേതാകണം എന്നുള്ളതാണ് ചൈനയുടെ ഇപ്പോഴത്തെ നിലപാട്. പക്ഷേ ഇന്ത്യ അത് ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. മുൻകാലത്ത്, അതായത് തിബറ്റുമായിട്ടുള്ള അതിർത്തി പങ്കിടലിന് ശേഷം, ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം അരുണാചൽ പ്രദേശ് ആദ്യം ഒരു കേന്ദ്രഭരണ പ്രദേശമായിരുന്നു. അതിനുശേഷം 87-ൽ അവിടെ ഒരു സംസ്ഥാന ഭരണം, കേന്ദ്രഭരണം പിൻവലിച്ചിട്ട് അവിടെ ഒരു സംസ്ഥാന ഭരണകൂടം രൂപീകൃതമാവുകയും ഇന്ത്യൻ ജനാധിപത്യ സംവിധാനങ്ങളുടെ ഭാഗമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് അടക്കമുള്ള നടപടിക്രമങ്ങൾ അവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും ചൈന അവിടെ വളരെ പ്രകോപനപരമായ നിലപാടുകൾ, അതായത് അരുണാചൽ പ്രദേശിന് ചൈനയുടേതായിട്ടുള്ള പേര്, അതായത് സാങ്നൻ എന്ന പേര് നിർദ്ദേശിക്കുക, അതേപോലെ അരുണാചൽ പ്രദേശിലെ മറ്റു പല സ്ഥലങ്ങൾക്കും ചൈന അവരുടെ നിലയിൽ ചില പേരുകൾ മാറ്റി അവരുടേതായ രേഖകൾ സൃഷ്ടിക്കുക, ഇതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞു, അന്താരാഷ്ട്ര സമൂഹം ഇപ്പോഴും അരുണാചൽ പ്രദേശിനെ ഇന്ത്യയുടെ ഭാഗമായിട്ട്, അതൊരു തർക്കപ്രദേശമേ അല്ല എന്നൊരു നിലപാടാണുള്ളത്. കാര്യം ഈ കോളനി വൽക്കരണ സമയത്തിന് ശേഷം, ബ്രിട്ടീഷ് കോളനികൾ പിന്മാറിയതിനു ശേഷം അന്നുണ്ടായ അതിർത്തി നിർണയ രേഖകളാണ് അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് എല്ലാ രാജ്യങ്ങളുടെയും അതിർത്തികളായിട്ട് പരിഗണിച്ചിട്ടുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ ഈ മക്മോഹൻ ലൈൻ എന്ന് പറയുന്നത് തന്നെയാണ് ഇന്ത്യയുടെ അവകാശവാദം കൃത്യമായി പറയുന്നത്. അപ്പോ 87-ലാണ് അവിടെ ഇപ്പോ കേന്ദ്രഭരണമൊക്കെ മാറിയിട്ട് അവിടെ സംസ്ഥാന ഭരണകൂടമൊക്കെ നിലവിൽ വന്നത്. അതിനു മുമ്പ് 62-ൽ ഇന്ത്യ ചൈന യുദ്ധം നടന്ന സമയത്ത് അരുണാചൽ പ്രദേശിന്റെ വലിയൊരു പ്രദേശം ചൈന പിടിച്ചെടുത്തിരുന്നു. പിന്നീട് ചൈനീസ് സേന അവിടുന്ന് പിൻവാങ്ങുകയും ചെയ്തിരുന്നു. നിലവിലിപ്പോ ഒരു സംഘർഷ സാധ്യതയുള്ള ഒരു സ്ഥലം തന്നെയായിട്ടാണ് അരുണാചൽ പ്രദേശിനെ ഇന്ത്യ കണക്കാക്കുന്നത്. അവിടെ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ പ്രതിനിധികളായിട്ടുള്ള പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രിയോ അടക്കമുള്ളവർ അരുണാചൽ പ്രദേശ് സന്ദർശിക്കുമ്പോൾ പോലും ചൈന വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഉയർത്തുന്നത്, വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. അതപ്പോ അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് മനസ്സിലാകുന്നില്ല എന്നുള്ളത് അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യ ഇതുവരെ നിലപാടെടുത്തിരുന്നു. ഇപ്പോഴും ചൈന അവരുടെ നിലപാട് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സംഗതി. അരുണാചൽ പ്രദേശ് അവരുടെ ഭാഗമാണ് എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അത് ഒരു കാരണവശാലും ഇന്ത്യക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം അവിടെ ഒരു സംസ്ഥാന ഭരണകൂടം നിലവിലുണ്ട്. അരുണാചൽ പ്രദേശ് നിവാസികളായിട്ടുള്ള പൗരന്മാർക്ക് അവർ ഇന്ത്യ നിലപാടുള്ളവരാണ്, വലിയ രാജ്യസ്നേഹമുള്ളവരാണ്. അവർക്ക് ചൈനയുടെ ഭാഗമാകണമെന്നുള്ള ചിന്തയില്ല. പ്രത്യേകിച്ച് ടിബറ്റിനോട് വലിയ ആധിപത്യമുള്ള, വലിയ ആഭിമുഖ്യമുള്ള ഒരു ജനതയാണ് അരുണാചൽ പ്രദേശിലുള്ളത്. അപ്പൊ ടിബറ്റിലുള്ളവരുടെ ഒരു മാനസികാവസ്ഥ അറിയാമല്ലോ, അവരെ അടക്കി ഭരിക്കുന്നവരാണ് ചൈന. അതുകൊണ്ട് തന്നെ ചൈനയോട് വലിയ മതിപ്പില്ലാത്ത കൂട്ടരാണ് അരുണാചൽ പ്രദേശിലുള്ളത് എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ അവിടെയാണ് ചൈന അവർ ഞങ്ങളുടെ ആൾക്കാരാണ്, ഞങ്ങളോട് ആഭിമുഖ്യമുള്ളവരാണ് എന്ന നിലപാടുമായി, അത് ആ പ്രദേശം ഞങ്ങൾക്ക് വേണം എന്ന നിലപാടുമായിട്ടൊക്കെ വരുന്നത്. അപ്പോ ഈ അരുണാചൽ പ്രദേശ് മുമ്പും അവിടെ ഒരു വാർത്താ വിഷയമായിരുന്നു. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് കടന്നപ്പോ ബംഗ്ലാദേശ് ചൈനയോട് ആഹ്വാനം ചെയ്തിരുന്നു, അരുണാചൽ പ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ചൈന അധിനിവേശം നടത്തണം എന്ന തരത്തിൽ, ബംഗ്ലാദേശ് അതിനെ പിന്തുണയ്ക്കണമെന്ന തരത്തിൽ. അപ്പോ ഈ അരുണാചൽ പ്രദേശ് അടക്കമുള്ള 7 സംസ്ഥാനങ്ങൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് അരുണാചൽ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അതിർത്തിയിലുള്ള, ഇന്ത്യയുടെ കിഴക്കേ കവാടമായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ തന്ത്രപ്രധാനമായ ഒരു മേഖല കൂടിയാണ് അരുണാചൽ പ്രദേശ്. അപ്പോ നേരത്തെ ഇന്ത്യ ചൈന പരസ്പര ബന്ധം അല്ലെങ്കിൽ ഉഭയകക്ഷി ബന്ധം ഒരു പ്രശ്നങ്ങൾക്ക് ശേഷം വളരെ രമ്യതയിലെത്തിയ ഒരു സമയത്താണ് വീണ്ടും അരുണാചൽ പ്രദേശിന്റെ പേരിൽ നയതന്ത്ര ബന്ധം വീണ്ടും വഷളാകുന്നത്. ഇത് ഏത് തരത്തിൽ ഇത് വികാസം പ്രാപിക്കും എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. ഏതായാലും വളരെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ, ഗൗരവതരമായിട്ടുള്ള പ്രതികരണങ്ങൾ ഇനിയും ഉണ്ടാകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ നയതന്ത്ര ബന്ധം നേരത്തെ വഷളായതിന് സമാനമായ ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത.